ശബരിമല വിഷയത്തിൽ എസ് ഐ ടി റിപ്പോർട്ടിൽ വെണ്ടയ്ക്കാമുഴുപ്പിൽ ദേവസ്വം ബോർഡ് കുറ്റക്കാരാണെന്ന് എഴുതിയിരുന്നു. അത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ ദേവസ്വം ബോർഡ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണല്ലോ സ്വപ്ന സുരേഷിന്റെ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത് രണ്ടും നടക്കുന്ന ഒരേ സമയത്താണ്. ഇനി ഇവ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ കഴിയുമോ? ഇല്ലതാനും. അപ്പോ പറഞ്ഞു വരുന്നത് പിണറായിക്ക് പിടി സ്വർണത്തിലാണ് എന്നത്. എസ് ഐ ടി റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് അത് വെറുതെ വിടാനാകാത്തത് കൊണ്ട് തന്നെ വിഷയത്തിൽ പൊട്ടിത്തെറിക്കുകയാണ് കെ സി വേണുഗോപാൽ. രാഷ്ട്രപതി ശബരിമല സന്ദർശിക്കുന്ന നേരത്താണ് ഈ എസ് ഐ ടി റിപ്പോർട്ട് വരുന്നത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സി പി എമ്മിന് വിശ്വാസമില്ലാത്തത് കൊണ്ട് അമ്പലങ്ങൾ കട്ടുമുടിക്കണം എന്നാണോ സർക്കാർ നിലപാടെന്നാണ് കെ സി ചോദിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡിനെതിരായ ഹൈക്കോടതി വിധി അതീവ ഗൗരവമാണെന്ന് കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടുകയാണ്. ഒരു നിമിഷം പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് തുടരാൻ അർഹതയില്ല എന്നും അന്വേഷണത്തിന് സാധ്യത ഹൈക്കോടതി വർദ്ധിപ്പിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇടത് സർക്കാരിന്റെ കാലത്ത് അമ്പലങ്ങൾക്ക് രക്ഷയില്ല. അമ്പലങ്ങളിലെ സ്വത്തുക്കൾ കവർന്നെടുക്കുവാൻ സർക്കാർ ലൈസൻസ് കൊടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്പെഷ്യൽ കമ്മീഷണറെ മാറ്റി നിർത്തിയാണ് പല കാര്യങ്ങളും നടപ്പിലാക്കിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഞാൻ കേരളത്തിലെ സജീവമായി ഉണ്ടാകുമെന്നും കെ സി മുന്നറിയിപ്പ് നൽകുകയാണ്. എന്നാൽ ഏതെങ്കിലും കസേരയ്ക്ക് വേണ്ടിയുള്ള സജീവ യാത്രയല്ല കോൺഗ്രസ് തുടരുന്നതെന്നും യു ഡി എഫിനെ ശക്തിപ്പെടുത്തി വിജയിപ്പിക്കാനുള്ള സജീവതയാണ് തനിക്കുള്ളതെന്നും കെ സി വ്യക്തമാക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയെ താഴെ ഇറക്കാനുള്ള സജീവതയാണ് ഈ കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താനേ കേരളത്തിൽ തന്നെയുള്ള ആളാണെന്നും ആലപ്പുഴയിലെ ജനങ്ങൾ തന്നെ വിജയിപ്പിച്ചാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത് B J P C P M ലീഡിന്റെ ഭാഗമാണെന്ന് കെ സി തുറന്നു കാണിക്കുമ്പോൾ ശബരിമല കൊള്ളക്കേസിൽ ഹൈക്കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു നിമിഷം പോലും ഇനി അധികാരത്തിൽ തുടരാൻ അർഹതയില്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
നടപ്പിലാക്കിയത് ബി ജെ പി ഗവൺമെൻറ്. അല്ല, ഞാനതുകൊണ്ടാണ് പറയുന്നത്, കോടികൾ കോടികൾ നമ്മുടെ അടിസ്ഥാനപരം മഹാത്മാഗാന്ധിയുടെ വധം, അത് നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാ കൊന്നത്? ഹിന്ദു മഹാസഭയാ കൊന്നത്. ഇത് ചർച്ച ചെയ്യേണ്ടതാണ്, അത് വേണ്ട. അപ്പം മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠിക്കണ്ട, ഗോഡ്സെയെക്കുറിച്ച് പഠിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾ വിഴുങ്ങാൻ ആയിരത്തി നാനൂറ് കോടി കൈക്കൂലിയായിട്ടായിരുന്നു നമുക്ക്. അപ്പോൾ എന്തുകൊണ്ട് സി പി എം എന്ന ഈ പോളിസി മുമ്പ് എടുത്തില്ല? അവരുടെ പാർട്ടി തന്നെ എടുത്ത, സി പി ഐ എടുത്ത നിലപാടുകൾക്കെതിരായിട്ടാണല്ലോ അവർ പറയുന്നത്. അപ്പോൾ ആ നിലപാട് മാറ്റത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്നാണ് ഇപ്പോൾ കേരളത്തിൽ വരുന്ന ചോദ്യം. അത് എത്രത്തോളം വരും നമുക്ക് കണ്ടറിയാം. അവർ സി പി ഐ പറഞ്ഞത് അവർ ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, ഇന്നലത്തെ ഹൈക്കോടതി വിധി, ഹൈക്കോടതി വിധി നിങ്ങൾ മനസ്സിലാക്കി, ആ വിധി കണ്ടായിരുന്നു. അതിനകത്ത് എച്ച് പാരഗ്രാഫ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ കൃത്യമായിട്ടും ഇന്നത്തെ ദേവസ്വം ബോർഡിനെതിരായിട്ടുള്ള അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഹൈക്കോടതി വിധി വന്നിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതില് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളി നന്നാക്കാൻ കൊടുത്ത് അത് മുഴുവൻ കൊള്ള നടത്തി. ആ കൊള്ളയെ സാധൂകരിക്കാനും ന്യായീകരിക്കാനും വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവർക്ക് വീണ്ടും കൊടുത്തു എന്ന നിഗമനത്തിലേക്കാണ് ഹൈക്കോടതി വന്നിരിക്കുന്നത്. ആ പഴയ കൊള്ള ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ രണ്ടായിരത്തി ഇരുപത്തിലെ തീരുമാനം എന്ന് ഹൈക്കോടതി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പുതിയ ഇപ്പോഴത്തെ നിലവിലുള്ള ദേവസ്വം ബോർഡിനെതിരായിട്ടുള്ള ക്ലിയറായിട്ടുള്ള നിരീക്ഷണമാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ഒരു നിമിഷം പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തുടരാൻ അർഹതയില്ല. ഈ നാട്ടിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷ മുന്നണി ഭരിക്കുമ്പോൾ നമ്മുടെ അമ്പലങ്ങളിലെയും ആരാധനാലയങ്ങളിലെയും സ്വത്തുക്കൾ രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇന്ന് വന്നിരിക്കുക. ഇപ്പം ഗുരുവായൂരിലൊക്കെ ഓഡിറ്റ് റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പത്രങ്ങളിലൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നും വന്നുകൊണ്ടിരിക്കുന്നു. മലബാറിലെ ദേവസ്വങ്ങളുടെ കാര്യം നിങ്ങൾക്കറിയാം. എന്താ അടിസ്ഥാനപരമായ കാര്യം? ഇത് സ്വത്ത് കക്കുക മാത്രമല്ല, വിശ്വാസത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് വിശ്വാസമില്ല. ഇവർക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഈ അമ്പലങ്ങൾക്കൊന്നും പ്രസക്തിയില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള അമ്പലങ്ങളിലെ സ്വത്തുക്കൾ കൊള്ള നടത്താനുള്ള കാര്യമാണ് എന്ന് വരുത്തി തീർക്കുക. സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് കേവലം ഒരു സ്വർണ്ണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പാളി മാത്രമല്ല, അത് വിശ്വാസികളുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടുന്ന ഒന്നാണ്. അതുപോലെ ഓരോ അമ്പലത്തിലെയും സ്വത്തുക്കൾ അങ്ങനെയാണ്. അപ്പോൾ അത് കവർന്നെടുക്കുന്നതിന് മുഴുവൻ ലൈസൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടം ഇതുപോലെ വേറെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് സത്യത്തിൽ വിശ്വാസത്തിനെതിരായിട്ടുള്ള നടപടി തന്നെയാണ്. ഇന്നലത്തെ ഹൈക്കോടതി വിധി വളരെ ഗൗരവതരമായിട്ടുള്ള നിലപാടാണ്.
അതിൽ വി എസ് പ്രസാദ് പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതിയെ സമീപിക്കും ആ പരാമർശം മാറ്റാൻ വേണ്ടി.
ആ അത് ശരി, പരാമർശം മാറ്റാൻ വേണ്ടിയിട്ടാണ്, തങ്ങൾ ചെയ്ത കുറ്റം മാറ്റാനല്ല. അതാണ് പറഞ്ഞത്. ഇതിനകത്ത് കൃത്യമായി ദേവസ്വം ബോർഡ് ചെയ്ത കുറ്റം മറച്ചു പിടിക്കാൻ ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എപ്പോഴാണ് നിങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചത്?
ആ അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ തീരുമാനത്തിൽ സ്പെഷ്യൽ കമ്മീഷണറെ മാറ്റി നിർത്തിയിട്ടാണ് തീരുമാനിച്ചത്. ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി നിശ്ചയിച്ച സ്പെഷ്യൽ കമ്മീഷണറോട് ചോദിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ തീരുമാനം ദേവസ്വം കമ്മീഷണർ അറിയാതെ നടത്തി. അത് തന്നെ കോടതി വിധി പറയുന്നുണ്ട് കൃത്യമായിട്ട്. ആ നടത്തിയതിൽ നിന്ന് വ്യക്തമാണ് ഇത് പലരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വിപുലമായ കോൺസ്പിറസി അന്വേഷിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യം മാത്രം അന്വേഷിച്ചാൽ പോരാ, വിപുലമായ കോൺസ്പിറസി അന്വേഷിക്കണം എന്ന് എസ് ഐ ടി പറഞ്ഞാൽ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുള്ള കൃത്യമായ അവിശ്വാസമാണ് എന്നുള്ളത് സംശയമില്ല. അവർക്ക് ഒരു നിമിഷം പോലും തുടരാൻ അർഹതയില്ല.
ഈ അന്വേഷണ കർശനമായിട്ട് അന്വേഷണം കാര്യങ്ങൾ
അതാണ് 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 അതിനകത്ത് വന്നിരിക്കുന്നത്. അന്വേഷണത്തിന്റെ സ്കോപ്പ് ഹൈക്കോടതി വർദ്ധിപ്പിച്ചു, കോൺസ്പിറസി ആംഗിളിലോട്ട് കൊണ്ടുവന്നു. ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവരും ഇത് പാർട്ടി അറിയാതെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ഇല അനങ്ങുമോ? എന്ത് ഇല അനങ്ങുമോ? ആരെങ്കിലും ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിചാരിച്ചാൽ അല്ലെങ്കിൽ മെമ്പർ വിചാരിച്ചാൽ സി പി എമ്മിനകത്ത് ഇതൊക്കെ നടക്കുമോ? അവരെ വിടുവോ? വെറുതെ വിടുവോ?
മറ്റ് ദേവസ്വം ബോർഡുകളിലും സമാനമായ ചില ക്രമക്കേടുകൾ.
ഗുരുവായൂരിലത്തെ ക്രമക്കേട് നിങ്ങൾ കാണുക. അത് ആ വേറെ ആരും പറഞ്ഞതല്ല, സർക്കാരിൻ്റെ ഓഡിറ്റ്, സ്റ്റേറ്റ് സർക്കാരിൻ്റെ സ്റ്റേറ്റ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടെയും ഗുരുതരമായ ക്രമക്കേടുകളുണ്ട്. പലതും കാണാനില്ല, പലതും റെക്കോർഡിലില്ല. ഇതിലിപ്പോൾ എന്താ പറയുക, ആ ഓഡിറ്റ് നടപ്പിലാക്കിയ ഉദ്യോഗസ്ഥനെയാണ് ശിക്ഷിച്ചത്, അല്ലാണ്ട് ഓഡിറ്റിൻ്റെ കാരണം കണ്ടെത്തി നടപടിയെടുക്കുന്നില്ല. ഇത് ഞാൻ എനിക്ക് വിചിത്രമായി തോന്നിയത് തിരുവിതാംകൂർ ദേവസ്വം, അത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ മറുപടി അത് ഞങ്ങൾ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. റെക്ടിഫൈ ചെയ്തിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് കാണണ്ടേ? അപ്പോൾ ഇത് കൃത്യമാണ്.
പിണറായിയെ മൂന്നാമത് സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുകയാണ്.
അല്ല, അവരെന്തും തുടങ്ങി തുടങ്ങിക്കോട്ടെ, ജനങ്ങളുടെ മനസ്സിൽ കൃത്യമായ ചിത്രമുണ്ട്.
കോൺഗ്രസ് ഏജന്റില്ലാതെ സമീപിക്കുകയാണ്.
യു ഡി കൃത്യമായിട്ട് അവരെ എന്ത് പ്രചരിപ്പിച്ചോട്ടെ, കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ കൃത്യമായ പിക്ചറുണ്ട്. അതവർ കൃത്യമായിട്ട് വരും.
വേണുവേട്ടനൊക്കെ
ഞാൻ അല്ല, ഞാൻ കേരളത്തിലല്ലേ, ഞാൻ ആലപ്പുഴയിലെ ജനങ്ങൾ ജയിപ്പിച്ച എം പി അല്ലേ. കേരളത്തിൽ ഞാൻ സജീവമായിട്ടുണ്ടാവും. പക്ഷേ ഏതെങ്കിലും കസേര നോക്കിയിട്ടുള്ള സജീവത്വമല്ല, പാർട്ടിയെ ശക്തിപ്പെടുത്തി പാർട്ടിയെ വിജയിപ്പിക്കാൻ, യു ഡി എഫിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സജീവത്വമാണ്. ഞാൻ കേരളത്തിൽ സജീവമായിട്ടുണ്ടാവുന്നത് മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും പറയുന്നു, ഏതെങ്കിലും കസേര നോക്കിയിട്ടല്ല ഞാൻ സജീവമാണ്.